ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസ് പ്രസ്ഥാനവും BJP അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള ഒരു മത്സരമാണ് ഇവിടെ നടക്കുന്നത്. ഈ മത്സരത്തിൻ്റെ ഒരു അപകടം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മത്സരം ഒരിക്കലും ഒരു നാടിൻ്റെ വികസനത്തിനാവില്ല.
അപ്പൊ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കടന്നുവരവാണ് ഇവിടെ ഇത്രത്തോളം നമ്മുടെ ഈ പറഞ്ഞ രീതിയിൽ കേരളത്തെ ബാക്കിലേക്ക് കൊണ്ടുവരാൻ ഒരു കാരണമായെന്ന് പറയാം.
വലിയ കാരണങ്ങളൊന്നത് തന്നെയാണ്. സ്റ്റാലിനിസമാണ് പ്രധാനമായിട്ട് കേരളത്തിന്റെ വിദ്യാഭ്യാസ, വാണിജ്യ, വ്യവസായ, കാർഷിക രംഗത്തെ തകർത്ത് പ്രധാനമായിട്ട് സ്റ്റാലിനിസമാണ്. കൃത്യമായിട്ടുള്ള ഡോക്യുമെന്റിന്റെ പുറത്താണ് സംസാരിക്കുന്നത്. 5.5 കോടി ജനങ്ങളെയാണ് ആർട്ടിഫിഷ്യൽ സ്റ്റാർവേഷൻ കൊണ്ട്, കൃത്രിമ ഭക്ഷ്യക്ഷാമം ഉണ്ടാക്കിക്കൊണ്ട് ചൈനയിൽ മാവോസേത്തുങ് കൊലപ്പെടുത്തിയത്. ആ ചൈനയെ നോക്കിയിട്ടാണ് MP Rajesh പറയുന്നത് ഈ പറയുന്ന അതിദാരിദ്ര്യ മുക്തമായിരിക്കുന്ന ചൈന എന്ന്. രാജേഷ് വിവരമില്ലാത്തതിന് എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
പറഞ്ഞു വരികയാണെങ്കിൽ ഈ മന്ത്രിസഭയുടെ മൊത്തം പരാജയമാണെന്ന് വേണമെങ്കിൽ പറയാം.
ഈ മന്ത്രിസഭയിൽ കഴിവുള്ളൊരു മന്ത്രിമാരുള്ളതായിട്ട് എനിക്കറിഞ്ഞുകൂടാ. ഇത്രയും നിലവാരം കുറഞ്ഞ വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാര് ഇന്ത്യയുടെ ചരിത്രത്തിലില്ല. അത് പറയാനുള്ള കാരണം, നമ്മൾ കേരളം വിട്ട് മറ്റൊരു സ്ഥലത്തൊന്നും ഇത് ഇത്രയും രാഷ്ട്രീയ പ്രാധാന്യമില്ല. കേരളത്തിൽ ഇതിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസ് പ്രസ്ഥാനവും BJP അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള ഒരു മത്സരമാണ് ഇവിടെ നടക്കുന്നത്. ഈ മത്സരത്തിൻ്റെ ഒരു അപകടം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മത്സരം ഒരിക്കലും ഒരു നാടിൻ്റെ വികസനത്തിനാവില്ല. ഈ രാഷ്ട്രീയ പാർട്ടികളെ തമ്മിലുള്ള മാറ്റുരയ്ക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പോൾ എനിക്ക് അത്യാവശ്യം മറ്റ് സംസ്ഥാനങ്ങളിലും മറ്റ് രാജ്യങ്ങളും സന്ദർശിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. അവിടെയൊന്നും ഒരു സ്ഥലത്തും ലോക്കൽ ബോഡി ഇലക്ഷനിൽ ഇത്രയും രാഷ്ട്രീയ പ്രേരിതമല്ല. കേരളത്തിലൊരു പഞ്ചായത്ത് വാർഡ് തുടങ്ങിയിട്ട് രാഷ്ട്രീയത്തിലാണ് മത്സരിക്കുക. കൈപ്പത്തി ചിഹ്നത്തിലും അരിവാൾ ചിഹ്നത്തിലും താമര ചിഹ്നത്തിലും മത്സരിക്കുന്ന ആളുകൾ തമ്മിലുള്ള കടുത്ത മത്സരത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ വികസനത്തിൻ്റെ തുടർച്ചയുണ്ടാവുന്നുള്ളൂ എന്നുള്ളത് വളരെ സംശയമാണ്. അതുകൊണ്ട് തന്നെ കേരളം ഒരു സമയത്തൊരു 960-കളിലൊക്കെ കേരളത്തിൻ്റെ അവസ്ഥയുണ്ട്. ആ സമയത്ത് കേരളം സകല മേഖലയിലും ഒന്നാം സ്ഥാനത്താണ്. വാണിജ്യരംഗത്ത് ഒന്നാം സ്ഥാനത്താണ്, വ്യവസായ രംഗത്ത് ഒന്നാം സ്ഥാനത്താണ്, വിദ്യാഭ്യാസത്തിൽ ഒന്നാം സ്ഥാനത്താണ്, ഇൻഫ്രാസ്ട്രക്ചറിൽ ഒന്നാം സ്ഥാനത്താണ്. അങ്ങനെ ഒന്നാം സ്ഥാനത്തായിരുന്ന കേരളം കഴിഞ്ഞ 65 വർഷക്കാലത്തിന് ശേഷമുള്ള കേരളത്തിൻ്റെ ഇപ്പോഴത്തെ ചരിത്രം പരിശോധിച്ചാൽ കേരള സമസ്ത മേഖലയിലും പിന്നാക്കം പോയിരിക്കുന്നു എന്നുള്ളതാണ്. അതിലാകെ കേരളത്തിന് വ്യത്യാസമുണ്ടായത് കാർഷിക രംഗത്ത് മാത്രമാണ്. കാർഷിക രംഗത്ത് ശരിക്കും ഒരു 55 കഴിഞ്ഞിട്ട് കേരളത്തിന് ഗ്രാഫ് വളരെ താഴെയായിരുന്നു. ആ താഴെയായിരുന്ന ഗ്രാഫിൽ കാർഷിക രംഗം മെച്ചപ്പെട്ടിട്ടില്ലെങ്കിലും റേഷൻ കടയിൽ കൂടി അരി കിട്ടാനുണ്ട്. അതുകൊണ്ട് നമുക്ക് സാമ്പത്തിക മറ്റേ ഭക്ഷണം കഴിച്ച് കിടക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അത് ഒഴിച്ചു നിർത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സമസ്ത മേഖലയിലും കേരളത്തിൻ്റെ പിന്നാക്കാവസ്ഥയ്ക്ക് പ്രധാനപ്പെട്ട കാരണം കേരളത്തിൻ്റെ രാഷ്ട്രീയ അതിപ്രസരമാണെന്ന് എനിക്ക് സംശയമില്ലാതെ പറയാൻ വേണ്ടി സാധിക്കും. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളൊന്ന് ഈ ലോക്കൽ ബോഡി ഇലക്ഷൻസാണ്. ലോക്കൽ ബോഡി ഇലക്ഷൻസ് ശരിക്കും നമ്മൾ വോട്ട് ചെയ്യേണ്ടത് രാഷ്ട്രീയം നോക്കിയിട്ടല്ല.
നമുക്ക് അതാത് പ്രദേശത്തിന്റെ വികസനത്തിന് ആരാണോ പ്രാധാന്യം കൊടുക്കുന്നത്, പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തിയെ നോക്കിക്കൊണ്ട് ആ വ്യക്തിയുടെ ചരിത്ര അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടുള്ള വിഷയങ്ങളെ അധികരിച്ചുകൊണ്ടാണ് വോട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മൾ രാഷ്ട്രീയത്തിന്റെ പേരിൽ സ്ഥാനാർത്ഥികളെ നിർത്തുന്ന സമയത്ത് പാർലമെന്റിലേക്ക് നിർത്തുന്ന പോലെ അസംബ്ലിയിലേക്ക് നിർത്തുന്ന പോലെ തന്നെയാണ് ലോക്കൽ ബോഡിയിലേക്കും വരുന്നത്. ഇതൊരിക്കലും ആ പ്രദേശത്തിന്റെ വികസനത്തിന് ഗുണകരമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം നമ്മൾ നിരവധി സ്ഥലങ്ങൾ അനുഭവം ശരിക്കതാണ്. അത് കേരളത്തിൽ തന്നെ അനുദിനം പിന്നോക്കം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളൊന്നതാണ്. നമുക്ക് നന്നായിട്ട് എടുത്ത ഒരു അനുഭവം പറയാൻ സാധിക്കുന്നത് 957 EMSന്റെ മന്ത്രിസഭയുടെ കാലത്താണ് വിദ്യാഭ്യാസ ബില്ല് വന്നത്. ആ വിദ്യാഭ്യാസ ബില്ല് നമ്മൾ കേൾക്കുന്ന സമയത്ത് ഞാൻ അടുത്തിടയ്ക്ക് തന്നെ പങ്കെടുത്തവർ ചില പരിപാടിയിൽ ചില ആളുകൾ പറഞ്ഞിരുന്നു വളരെ പുരോഗമനപരമായിരിക്കുന്ന ബില്ലാണ് എന്നാണ് പറഞ്ഞത്. ഞാൻ ആ ബില്ലൊന്ന് പഠിക്കാൻ ശ്രമം നടത്തി. ബില്ല് പഠിക്കുന്ന സമയത്താണ് കേരളത്തിനെ ചതിക്കുഴിയിലാക്കിയിട്ടുള്ള ബില്ലാണ് അത്, മുണ്ടശ്ശേരി മാഷ് അവതരിപ്പിച്ച ബില്ല്. കാരണം ആ ബില്ലിൽ കൂടിയാണ് സാധാരണ വിദ്യാഭ്യാസം കിട്ടേണ്ട സ്ഥാപനങ്ങൾ, സ്വകാര്യ സ്ഥാപനങ്ങൾ ഒന്ന് ആലോചിച്ചു നോക്ക്, നമ്മുടെയൊക്കെ ഇവിടെ ഉള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, അതിൻ്റെ മുതലാളിമാരെ ആളുകളെ കൈക്കൂലി വാങ്ങിച്ച് നിയമനം നടത്തുന്നു. മിക്കവാറും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ കൈക്കൂലി വാങ്ങിച്ചാണ് കേരളത്തിലെ നിയമനം. അധ്യാപകരെ കൈക്കൂലി കൊടുത്ത് കയറുന്നവരാ, ഏറെ അനധ്യാപകർ കൈക്കൂലി കൊടുത്ത് കയറുന്നവരാണ്. അങ്ങനെ കൈക്കൂലി കൊടുത്ത് സ്വന്തം സ്ഥാപനത്തിൽ മുതലാളിമാരുടെ സ്ഥാപനത്തിൽ നിയമനം കിട്ടുന്ന ആളുകൾ, അവർക്ക് ശമ്പളം കൊടുക്കുന്ന കേരള സർക്കാരാ. ഇന്ന് കേരള സർക്കാരിനെ സംബന്ധിച്ച് ഒരു വർഷം ഏകദേശം 65,000 കോടി റുപ്യയുടെ കടത്തിലാണ് കേരള സർക്കാർ പോയിക്കൊണ്ടിരിക്കുന്നത്. 65,000-ന് 70,000-ന് ഇടയ്ക്കെന്ന എൻ്റെ കണക്കുകൾ ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിന് പ്രധാനപ്പെട്ട കാരണങ്ങളൊന്ന് ഏകദേശം ഒരു 40-50,000 കോടി റുപ്യോളം താഴെ നമ്മൾ കൊടുക്കുന്നത് ഈ പറയുന്ന സ്വകാര്യ മേഖലയിലെ അധ്യാപകർക്കും അനധ്യാപകർക്കും ശമ്പളം കൊടുക്കുന്നതാണ്. ഈ ശമ്പളം കൊടുക്കുന്നതാണ് കേരളത്തിൽ സ്ഥിരമായിട്ടുള്ള കടക്കെണിപ്പെടുത്തുന്നു. ഈ കടക്കെണിപ്പെടുത്തുന്നതിന്റെ കാരണം ശരിക്കതാണ്. ഇത് കൊണ്ടുവന്നത് ജോസഫ് മുണ്ടശ്ശേരി മാഷിന്റെ വിദ്യാഭ്യാസ ബില്ലാണ്. അപ്പൊ ഞാനൊരു പുസ്തകം തയ്യാറാക്കുന്നതിന്റെ ഭാഗമായിട്ട് ചില ആളുകളോട് ചർച്ച ചെയ്ത സമയത്ത് ഈ സാധനം ഞാൻ ശ്രമം നടത്തിയ സമയത്ത് 950-കളിലുണ്ടായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമ്മേളനത്തിന്റെ രേഖകൾ പരിശോധിച്ചു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇങ്ങനത്തെ ഒരു അജണ്ടയില്ല. 1957 മുണ്ടശ്ശേരി മാഷ് അവതരിപ്പിച്ച വിദ്യാഭ്യാസ ബില്ല് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അജണ്ടയുടെ ഭാഗമല്ല. 957 നവംബർ മാസത്തില് C Achutha Menon എഴുതിയിട്ടുള്ള, ദേശാഭിമാനി എഴുതിയിട്ടുള്ള ലേഖനമുണ്ട്. ആ ലേഖനത്തിലും പറഞ്ഞിട്ടുണ്ട് ഇങ്ങനത്തെ ഒരു വിദ്യാഭ്യാസ ബില്ല് ഞങ്ങളുടെ അജണ്ടയിലില്ല. പക്ഷേ മുണ്ടശ്ശേരി മാഷ് ബില്ല് കൊണ്ടുവന്നു. ഞാനിത് പറയാനുള്ള കാരണം ഇതൊക്കെ ലോക്കൽ ബോഡി ഇലക്ഷനായിട്ട് വലിയ ബന്ധമുണ്ട്. കാരണം ചില ആളുകൾ മതത്തിന്റെ പേരിലും മറ്റു ചില താല്പര്യങ്ങളുടെ പേരിലും കൊണ്ടുവരുന്ന ചില പുരോഗമനപരമെന്ന് തോന്നിക്കുന്ന ചില കാര്യങ്ങൾ കേരളത്തനുദിനം പിന്നോക്കം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. ഏകദേശം ഒരു 57-60 കാലഘട്ടത്തിൽ കേരളം വിദ്യാഭ്യാസ രംഗത്ത് ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്തായിരുന്നു. അത് പ്രാഥമിക വിദ്യാഭ്യാസത്തിലും ഉന്നത വിദ്യാഭ്യാസത്തിലും ഒക്കെ കേരളം ഒന്നാം സ്ഥാനത്തായിരുന്നു. ഇന്നിപ്പോ നമ്മുടെ പൊസിഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉന്നത വിദ്യാഭ്യാസത്തിലെ ഇന്ത്യയിലെ കേരളത്തിന്റെ സ്ഥാനം 23ാമത് സ്ഥാനമാണ്. 23ാം സ്ഥാനമാണ് കേരളം. കാർഷിക രംഗത്ത് കേരളം പിന്നോക്കം പോയിക്കൊണ്ടിരിക്കുന്നു.
അത് ഏകദേശം ആ കാലം തുടങ്ങിയിട്ടുള്ളതാണ്. വ്യവസായ രംഗത്ത് കേരളം പിന്നോക്കം പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു സമയത്ത് വ്യവസായ രംഗത്ത് പറഞ്ഞാല് ഈ പറയുന്ന കളമശ്ശേരി ആലുവ ബെൽറ്റിലുണ്ടായിരുന്ന എല്ലാ കമ്പനികളും തുടങ്ങിയത് 1945-46 കാലഘട്ടത്തിലാണ്. സർ CP Ramaswamy അയ്യരുടെ കാലത്താണ്. ഇന്നിപ്പോ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പിന്നെ പിൽക്കാലത്ത് ഈ പറയുന്ന വ്യവസായ സ്ഥാപനങ്ങൾ പൂർണ്ണമായിട്ട് അടച്ചുപൂട്ടിക്കലായിരുന്നു നമ്മുടെ പ്രധാനപ്പെട്ട പരിപാടി. ഇതിന് കാരണം നമ്മുടെ അമിതമായിട്ടുള്ള രാഷ്ട്രീയ താല്പര്യങ്ങൾ, അമിതമായിട്ടുള്ള രാഷ്ട്രീയ മോഹങ്ങൾ, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ കേരളത്തിലുള്ള വിശിഷ്യ മധ്യ കേരളത്തിലെ എല്ലാ വ്യവസായ സ്ഥാപനങ്ങളും അടച്ചുപൂട്ടി എന്നുള്ളതാണ് വസ്തുത. ഒരു സമയത്ത് നമുക്കൊരു HMT company നല്ല കമ്പനിയായിരുന്നു ഇവിടെ, FECT മികച്ച കമ്പനിയായിരുന്നു, TCC മികച്ച കമ്പനിയായിരുന്നു, TCM മികച്ച കമ്പനിയായിരുന്നു.
അതെ,
1945 സർ CP താല്പര്യമെടുത്ത് ക്യാപ്റ്റൻ തോമസിനെ കൊണ്ട് തുടങ്ങിച്ച ഒഗലെ ഗ്ലാസ് ഫാക്ടറി കളമശ്ശേരിയിലെ ഇന്ത്യയിലെ കേരളത്തിലെ തന്നെ ആദ്യത്തെ ഗ്ലാസ് നിർമ്മാണ ഫാക്ടറിയാണ്. ആ സ്ഥാപനം അടച്ചുപൂട്ടി.
ആര് കാരണം അടച്ചുപൂട്ടിയത്?
അടച്ചുപൂട്ടി യൂണിയന്റെ അതിപ്രസരം കൊണ്ടാണ്, രാഷ്ട്രീയ അതിപ്രസരം കൊണ്ടാണ്.
അപ്പൊ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കടന്നുവരവാണ് ഇവിടെ ഇത്രത്തോളം നമ്മുടെ ഈ പറഞ്ഞ രീതിയിൽ കേരളത്തെ ബാക്കിലേക്ക് കൊണ്ടുവരാൻ ഒരു കാരണമായെന്ന് പറയാൻ പറ്റും.
വലിയ കാരണങ്ങളൊന്നത് തന്നെയാണ്. കാരണം കമ്മ്യൂണിസത്തെക്കുറിച്ച് സ്റ്റാലിനിസമാണ് പ്രധാനമായിട്ട് കേരളത്തിന്റെ വിദ്യാഭ്യാസ, വാണിജ്യ, വ്യവസായ, കാർഷിക രംഗത്തെ തകർത്ത് പ്രധാനമായിട്ട് സ്റ്റാലിനിസമാണ്. ഇത് ഞാൻ പറഞ്ഞിട്ടുള്ളൊന്നുമല്ല. ഇതിനെക്കുറിച്ചിട്ട് 1947 മാതൃഭൂമി ദിനപത്രത്തിൽ ഒരു ലേഖനം വന്നിട്ടുണ്ട്. ആ ലേഖനം എഴുതി KA Keraleeyan എന്ന് പറയുന്ന പഴയകാല കമ്മ്യൂണിസ്റ്റുകാരനാണ്. KA കേരളീയന്റെ ലേഖനമുണ്ട് മാതൃഭൂമിയിലെ. എൻ്റെ ഓർമ്മ 947 ജൂൺ മാസത്തിലാണ്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പായിട്ട്. ആ ലേഖനത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, സ്റ്റാലിനിസ്റ്റ് നടപടി അനുദിനം കേരളത്തെ പിന്നാക്കം കൊണ്ടുപോകുന്ന 70 വർഷക്കാലത്തിന് മുമ്പായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, 68 കൊല്ലത്തിന് മുമ്പായിട്ട് KA കേരളീയൻ. അതിന്ന് സത്യമായിട്ട് സംഭവിച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായിരുന്ന K ദാമോദരനുണ്ട്, വലിയ ചിന്തകനാണ്. അദ്ദേഹം ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ആ പുസ്തകത്തിന്റെ പേര് ഇന്ത്യയുടെ ആത്മാവെന്ന പുസ്തകത്തിന്റെ പേര്. ആ പുസ്തകത്തിനകത്ത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയെ മനസ്സിലാക്കാത്ത, കേരളത്തെ മനസ്സിലാക്കാത്ത ഒരു പ്രസ്ഥാനത്തിനും ഈ നാടിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യമല്ല.
അപ്പൊ ഈ നാടിനെ മുന്നോട്ട് കൊണ്ടുവന്നതിന് പകരം പിന്നോട്ട് വലിക്കുന്ന നിലപാടുകളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് സ്വീകരിക്കുന്നത്. ആ തരത്തിലാണോ?
തീർച്ചയായിട്ടും അങ്ങനെയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാത്രമല്ല, ഈ കേരളത്തിൽ പൊതു സ്വഭാവമുണ്ട്. എനിക്ക് മാതിരിക്ക് അടക്കമുള്ളവരൊക്കെ നമ്മളൊക്കെ പറയുക, നമ്മളൊക്കെ ഇടതുപക്ഷക്കാരാ, നമ്മളൊക്കെ പുരോഗമനവാദികളാണ്. വളരെ ഡെവലപ്മെന്റ് ആക്ടിവിറ്റീസിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുക. എന്ത് പുരോഗമനമാണ് ഉള്ളത്? ഏത് മേഖലയിലാണ് പുരോഗമനം? ഞാൻ ഇവിടുത്തെ പല രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരോട് ചോദിച്ചിട്ടുണ്ട്, കമ്മ്യൂണിസ്റ്റുകാരോട് മാത്രമല്ല കേട്ടോ, കമ്മ്യൂണിസ്റ്റുകാരോട്, കോൺഗ്രസ്സുകാരോട്, BJPക്കാരോട്, ഈ പറയുന്ന എല്ലാവരോടും എനിക്ക് ചോദിക്കാനുള്ളത്, എന്ത് പുരോഗമനമാണ് നാട്ടിൽ നിങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത് രാഷ്ട്രീയത്തിന്റെ പേരിൽ? അനുദിനം ഈ നാടിനെ പിന്നാക്കം നയിച്ചു എന്നുള്ളതല്ലാണ്ട് എന്ത് ഡെവലപ്മെന്റ് ആണ് നിങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടെന്ന് നിങ്ങൾ പറയേണ്ടതാണ്.
ഇപ്പോ പറഞ്ഞു വരുന്ന സമയത്ത് സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉയർത്തി കാണിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട രണ്ട് കാര്യമാണ്. ഒന്ന്, സാക്ഷരതാ നിരക്കിലുള്ള നമ്മുടെ ഒന്നാം സ്ഥാനം, പിന്നെ ആരോഗ്യ മേഖലയിലുള്ള നമ്മുടെ ഒന്നാം സ്ഥാനം, പിന്നെയുള്ളത് അതിദാരിദ്ര്യം നമ്മൾ കടന്നു, നമുക്കിപ്പോ അതിദാരിദ്ര്യരില്ല. ഇത് മൂന്നുമാണ് ഉയർത്തി കാണിച്ചത്. പിന്നെ വിദ്യാഭ്യാസ മേഖലയിലുള്ള ഒരുപാട് മുന്നേറ്റങ്ങളും അവർ കാണിക്കുന്നുണ്ട്, അവരുടെ ഈ പറയുന്ന പട്ടികകളിലൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഈ മുന്നേറ്റങ്ങൾ അല്ലെങ്കിൽ ഈ കാണിക്കുന്ന പട്ടികകളൊക്കെ വ്യാജമാണ്?
ഒരു സംശയമില്ല. ഞാൻ ചെറിയൊരു എക്സാമ്പിൾ പറയാം. അതിദാരിദ്ര്യത്തെ കുറിച്ചിട്ട് നമ്മുടെ MP Rajesh മന്ത്രി അതിനെ കുറിച്ച് പറഞ്ഞു. ഇതിനു മുമ്പുണ്ടായിട്ടുള്ളത് ചൈനയിൽ മാത്രമാണ്. ഈ രാജേഷ്, ഞാൻ പറയും, രാജേഷ് വിവരക്കേട് പറയരുത്, അത്യാവശ്യം പുസ്തകം വായിക്കണം. ചൈനയിൽ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം ഉണ്ടായത് 1958 തുടങ്ങിയിട്ട് 962 വരെയാണ്. ആ സമയത്താണ് ചൈനയിൽ ആദ്യമായിട്ട് ആർട്ടിഫിഷ്യൽ സ്റ്റാർവേഷൻ ഉണ്ടായത്. 5.5 കോടി ജനങ്ങളെയാണ് അവിടെ കൊന്നുകളഞ്ഞത്. അവിടുത്തെ സകല ഭക്ഷ്യത്തിന്റെ കൊടുക്കുന്ന ഭക്ഷണത്തിൻ്റെതായിട്ടുള്ള കലവറകൾ മുഴുവൻ അടച്ചുപൂട്ടിയവര്, ഭക്ഷണം കൊടുത്തില്ല ആളുകൾ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ചൈനയിലാണ് ഏറ്റവും കൂടുതൽ ബുദ്ധമതക്കാരുണ്ടായത്. എങ്ങനെയാ ബുദ്ധമതം ഉണ്ടായത്? എങ്ങനെയാ? ഹിന്ദുമതത്തിലെ ഹിംസയിൽ നിന്ന് വേദന കൊണ്ടിട്ടുള്ള ബുദ്ധ ഭഗവാൻ പോയിട്ട് ആരംഭിച്ച പ്രസ്ഥാനമാണ് ബുദ്ധമതം. അപ്പൊ അഹിംസയ്ക്ക് വാദികളാണ് അവര്, ഹിംസാവിരുദ്ധരാണ് അവര്. പക്ഷെ ഇന്ന് ലോകത്തിൽ പച്ചമാംസം കഴിക്കുന്നാരാ? മനുഷ്യൻ ഏത് ജീവിയുടെ, ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ കോവിഡ് വന്നു. ആ കോവിഡിന് തുടക്കം എവിടെ? വുഹാനിൽ നിന്നാണ്, ചൈനയിലെ. ആ വുഹാനിൽ ആരാ താമസിക്കുന്നത്? ബുദ്ധമതക്കാരാണ്. എന്താ അവർ കഴിച്ചത്? വവ്വാലിന്റെ പച്ചയിറച്ചി കഴിച്ചതാണ്. വവ്വാലിന്റെ പച്ചയിറച്ചിയിൽ നിന്നാണ് കോവിഡ് വന്നതെന്നുള്ള വളരെ സർവ്വവ്യാപകമായുള്ള ചർച്ചയാണ്. ഈ തരം പച്ചമാംസം ബുദ്ധമതാനുയായികളെ കൊണ്ട് കഴിപ്പിച്ചത് ചൈനയിൽ മാവോ സേതുങ്ങാണ്. ഇതിന്റെ കൃത്യമായിട്ടുള്ള രേഖകളുണ്ടല്ലോ. ഞാനതുകൊണ്ട് പലപ്പോഴും പലരോടും പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ എന്നെ പോലെ ആളുകൾ സംസാരിക്കുമ്പോൾ എതിർപ്പുണ്ടെങ്കിൽ കേസ് കൊടുത്തോളൂ, എനിക്ക് വിരോധമൊന്നുമില്ല. കാരണം കൃത്യമായിട്ടുള്ള ഡോക്യുമെന്റിന്റെ പുറത്താണ് സംസാരിക്കുന്നത്. 5.5 കോടി ജനങ്ങളെയാണ് ആർട്ടിഫിഷ്യൽ സ്റ്റാർവേഷൻ കൊണ്ട്, കൃത്രിമ ഭക്ഷ്യക്ഷാമം ഉണ്ടാക്കിക്കൊണ്ട് ചൈനയിൽ മാവോ സേതുങ് കൊലപ്പെടുത്തിയത്. മൊത്തം മാവോ സേതുങ് കൊന്ന ആളുകളുടെ എണ്ണം 6.5 കോടി ജനങ്ങളാണ്. 940 തുടങ്ങിയിട്ട് 6.5 കോടി ജനങ്ങളെയാണ് കൊന്നത്. അതിൽ 5.5 കോടി ജനങ്ങളെ ഈ പറയുന്ന ഗോഡൌൺ പൂട്ടിയിട്ടിട്ടാണ്. ഭക്ഷ്യക്ഷാമത്തിന്റെ വരുന്ന രസകരമായിട്ടുള്ള സംഭവം കൂടി അതിനെ സംബന്ധിച്ച് പറയേണ്ടത് വൃത്തിയില്ല. ഞാൻ വായിച്ച പുസ്തകത്തിനകത്തുണ്ട്. ഞാൻ ആ ലേഖിയുടെ പേര് ഞാൻ മറന്നു, ഒരു ചൈനക്കാരിയാ. അവരിപ്പോ അമേരിക്കയിൽ താമസിച്ചു, അവരിപ്പോ അടുത്തിടയ്ക്ക് മരിച്ചു. അവർ പുസ്തകത്തിനകത്ത് അവർ പറയുന്നുണ്ട്, അവിടെ ആദ്യം ഉണ്ടായിരുന്നെങ്കിൽ ഭക്ഷ്യക്ഷാമം, ഭക്ഷ്യ ഉൽപാദനം കൂട്ടാൻ വേണ്ടി തീരുമാനിച്ചു. എല്ലാ സ്ഥലത്തും കമ്മ്യൂണുകൾ ആരംഭിച്ചു. ആ കമ്മ്യൂണുകൾ വെച്ചിട്ട് വരുന്ന ഒരു ഭക്ഷണം, പൈസ തരണ്ട, ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞു. ആ കമ്മ്യൂണുകളോട് കൃഷി ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അവരങ്ങനെ കൃഷി ചെയ്ത് സക്സസ് ആയില്ല. ആ സമയത്ത് മാവോ സേതുങ് തീരുമാനിച്ചു, ഇതിന് കാരണം വെട്ടുകിളികൾ വന്നിട്ട് ഈ ഭക്ഷ്യ ധാന്യങ്ങൾ മുഴുവൻ കൊത്തി കൊണ്ടുപോകുന്നതിന്റെ പേരിലാണ് ക്ഷാമം എന്ന് പറഞ്ഞു. എല്ലാ വെട്ടുകിളികളെയും നശിപ്പിച്ചു. അവസാനം വെട്ടുകിളികളില്ലാത്ത നാടായിട്ട് ചൈന മാറി. ആ 945, 46, 47 സമയത്ത് അങ്ങനെ മാറിയിട്ടുള്ള ചൈനയില് ഭക്ഷ്യോൽപാദനം കുറഞ്ഞു. ആ സമയത്ത് അതിന് പരിഹരിക്കാൻ വേണ്ടിയിട്ട് 25 ലക്ഷം വെട്ടുകിളികളെ റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്തു 953-ല്. കമ്മ്യൂണിസ്റ്റുകാരൻ ചരിത്രം പറയട്ടെ ധൈര്യം ഉണ്ടെങ്കിൽ അത് ഉണ്ടായ സംഭവമല്ലേ? അങ്ങനെ 953-ൽ ഇറക്കുമതി ചെയ്തു. അതിനുശേഷവും നിവൃത്തി കിട്ടിയില്ല. അങ്ങനെ നിവൃത്തി കിട്ടാതെ വന്ന സമയത്താണ് 958-ല് ഈ എല്ലാ ഗോഡൌണുകളും അടച്ചുപൂട്ടാൻ തീരുമാനിച്ചു. അങ്ങനെ അടച്ചുപൂട്ടിയിട്ട് ആളുകൾക്ക് ഭക്ഷണം കൊടുത്തില്ല. എല്ലും തോലുമായിരിക്കുന്ന കോടിക്കണക്കിന് ആളുകൾ പിടഞ്ഞു വീണ മരിച്ച രാജ്യമാണ് ഈ പറയുന്ന ചൈന.
ചൈന.
ആ ചൈനയെ നോക്കിയിട്ടാണ് MB Rajesh പറയുന്നത് ഈ പറയുന്ന അതിദാരിദ്ര്യ മുക്തമായിരിക്കുന്ന ചൈന എന്ന്. രാജേഷിന് വിവരമില്ലാത്തതിനെ എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, എന്നോട് പറയണ്ട. ഇത് വിവരക്കേടാണ് രാജേഷെ. രാജേഷിനെ പോലുള്ള ആളുകളുടെ വിവരക്കേടിന്റെ ഫലം മാത്രമാണിത്. അതിദാരിദ്ര്യമുക്തമായിട്ട് ഒരു രാജ്യത്തെ മാറ്റാൻ വേണ്ടി സാധ്യമല്ല, കേരളത്തെ മാറ്റാൻ സാധ്യമല്ല. ഞാൻ ഇന്ന് വേണി കാണിച്ചാലോ കേരളത്തില് എനിക്ക് വന്നിട്ടുള്ള വാട്സപ്പിനകത്തുണ്ട്, കണ്ണൂര് ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ ജില്ലയിൽ നിന്ന് ഒരു പാവപ്പെട്ടൊരു സ്ത്രീ, അവര് അടുത്തിടയ്ക്ക് അവർ മരിച്ചതാ ക്യാൻസർ വന്നിട്ട്. അവർ കുടുംബം ആത്മഹത്യ ചെയ്യാതിരിക്കാനായിട്ട് വേണമെന്നുണ്ടെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള പരാധീന നിമിത്തം അങ്ങനെ കടുത്ത ദാരിദ്ര്യം കൊണ്ട് ജീവിക്കാൻ നിവൃത്തിയില്ല എന്ന് പറയുന്ന ഒരു കുടുംബത്തിന്റെ ചരിത്രം എൻ്റെ കയ്യിലുണ്ട്. കണ്ണൂർ ജില്ലയിലെ രാജേഷിന്റെയൊക്കെ ബന്ധമുള്ള സ്ഥലത്ത് ഈ പറയുന്ന പിണറായിക്ക് അടുത്തുള്ള ഒരാളാണ്. ഏകദേശം പിണറായി നിന്ന് 8 കിലോമീറ്റർ അപ്പുറത്ത് അതിദാരിദ്ര്യം കൊണ്ട് ആത്മഹത്യ ചെയ്യുന്ന പറഞ്ഞ് എനിക്ക് ചില വാട്സപ്പ് മെസ്സേജ് ഉണ്ട്.
അല്ല, അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഏകദേശ കണക്കുകളാണ്. എന്ന് വെച്ചാൽ പൂർണ്ണ ഇതിൽ പെടാത്ത, അന്ന് ഈ പറയുന്ന കണക്കുകൾ രൂപപ്പെട്ട സമയത്ത് കുറെ മാധ്യമങ്ങൾ ഇതേപോലെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരുപാട് ആൾക്കാരുടെ ജീവിതങ്ങൾ. അപ്പൊ അന്ന് പറഞ്ഞിട്ടുള്ളത് ഇതൊരു ഏകദേശ കണക്കാണ്, ഇതിന്റെ അർത്ഥം നമുക്ക് ശതമാനം കുറയ്ക്കാൻ പറ്റിയെന്നാണ് പറയുന്നത്, അല്ലാതെ ഇവിടെ അതിദാരിദ്ര്യം ഇല്ല എന്നല്ല. അതേപോലെ എല്ലാ മേഖലയും, ഇപ്പോൾ ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങളാണെങ്കിലും ആരോഗ്യ മേഖല ഒന്നാമതാണെന്ന് പറയുമ്പോൾ ആരോഗ്യ മേഖലയിലെ പിഴവുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ പറയുന്നത് ഇത് വിരളമാണ്, അവിടെയും ഇവിടെയും ഉണ്ടെന്നാണ്. പക്ഷെ നമ്മൾ ഈ കാലഘട്ടത്തെ കണക്ക് നോക്കുമ്പോൾ 2016 നിന്നും 2025 എത്തുമ്പോൾ നമ്മൾ ഉയർന്നിട്ടുണ്ട്. ഇപ്പൊ ക്ഷേമ പെൻഷൻ ആണെങ്കിലും ഇതെല്ലാം ഈ ഒരു ഇങ്ങനത്തെ കമ്പാരിസൺ വെച്ച് തന്നെയല്ലേ അവർ പറയുന്നത്.
അല്ല, ആ കമ്പാരിസന്റെ തകരാറെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉദാഹരണം പറഞ്ഞ ആരോഗ്യ മേഖല തന്നെ എടുക്കുക.
2016 നിന്നും ഉയർന്നു.
ആരോഗ്യ മേഖലയിൽ കേരളം ഒന്നാം സ്ഥാനത്താണെന്ന് പറയുന്നത് അത് വീണ ജോർജിന്റെ കണക്കിലാണ്.
അതെ.
ഞാൻ വീണ ജോർജിന്റെ കൃത്യമായിട്ട് പറഞ്ഞു, നിങ്ങൾ കൃത്യമായിട്ട് കണക്ക് പഠിക്കുക. കണക്ക് പഠിച്ചാൽ കേരളം ഒന്നാം സ്ഥാനത്തല്ല. കേരളത്തിലെ എന്തുകൊണ്ട് എയിംസ് വന്നില്ല? എന്തുകൊണ്ടാണ് കേരളത്തിൽ വരാത്തത്? കേരളത്തിന്റെ വിദ്യാഭ്യാസ ഔന്നത്യം കൊണ്ടൊന്നുമല്ല, അല്ലെങ്കിൽ ആരോഗ്യ മേഖലയിലെ ഔന്നത്യം കൊണ്ടൊന്നുമല്ലോ. കേരളത്തിലെ ആരോഗ്യ മേഖല എന്ന് പറഞ്ഞാല് ക്രൈസ്തവ മിഷണറിമാരും മറ്റു ചില മതത്തിന്റെ ആളുകളും ആരംഭിച്ചിരിക്കുന്ന ആരോഗ്യ സ്ഥാപനങ്ങളെ കൊണ്ടാണ് കേരളം നിലനിൽക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എന്തിനാ പിണറായി വിജയൻ അമേരിക്ക പോണേ? ചികിത്സിക്കാൻ വേണ്ടിയിട്ടല്ലേ? ഇത് കേരളം ഒന്നാം സ്ഥാനത്താണ്. ഈ ഇങ്ങനെ എന്തിനാ അമേരിക്ക പോണേ? എന്തിനാ? ഇങ്ങനെ മാത്രമല്ലേ പോയത്? പണ്ട് VS Achuthanandan പോയല്ലോ. അച്യുതാനന്ദനോട് ചോദിച്ചു എന്തിനാ പോയെന്ന് ചോദിച്ചു. അവന് എനിക്കും ജീവിക്കേണ്ടതെന്ന് ചോദിച്ചു പുള്ളി.
കാരണം ജീവിച്ചിരിക്കണമെന്ന് ആഗ്രഹമുള്ള എല്ലാ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരും മന്ത്രിമാരും വിദേശത്ത് പോയിട്ടാണ് ചികിത്സ നടത്തുന്നത്. കൃത്യമായിട്ട് രേഖകളുണ്ടല്ലോ ഇത്. നമ്മളെ അടുത്ത കാലത്തടക്കം പത്രമാധ്യമങ്ങളിൽ മാത്രമല്ല, ഇവരെല്ലാം ഫ്ലൈറ്റ് ചാർജ്, ഫ്ലൈറ്റ് ടിക്കറ്റ്, ഇവർ ചെലവഴിക്കുന്ന തുക, ഇതിന്റെ എല്ലാം കൃത്യമായിട്ടുള്ള കണക്കുകളൊക്കെ ഉണ്ട്. ആ കണക്കുകളൊക്കെ വരുന്ന സമയത്ത് ആരോഗ്യരംഗം ഒന്നാം സ്ഥാനത്തല്ല. ആരോഗ്യരംഗം ഒന്നാം സ്ഥാനത്താന്നുള്ളത് പണ്ട് ശൈലജ ടീച്ചർ പറഞ്ഞിരുന്നു, ഒന്നാം സ്ഥാനത്ത് ഒന്നാം സ്ഥാനത്താന്ന്, നിപ്പ ഞങ്ങൾ മാറ്റി എന്നൊക്കെ പറഞ്ഞിരുന്നു.
അതെ.
ശൈലജ ടീച്ചർ എങ്ങനെയാണ് BBCയിൽ കയറിയിട്ട് ഇന്റർവ്യൂ നടത്തിയെന്നുള്ളത് ഞാൻ വേണമെങ്കിൽ പറയാൻ വേണമെങ്കിൽ ഞാൻ ടീച്ചറിനോട് വെല്ലുവിളിച്ചുകൊണ്ട് സംസാരിക്കാം. കാരണം BBCയിൽ ഇന്റർവ്യൂ നടത്താൻ എനിക്ക് വേണമെങ്കിൽ ഇന്റർവ്യൂ കിട്ടും. എന്നെ ഇന്ന് വരുന്ന ചെലവുകൾ ഒരു 2.5 ലക്ഷം 3 ലക്ഷം റുപ്യ ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വേണമെങ്കിൽ അതിൽ വേണമെങ്കിൽ ഓപ്പർച്യൂണിറ്റി ഉണ്ട്, അവസരമുണ്ട്.
അപ്പൊ പണം കൊടുത്ത് നേടിയതാണ് അഭിമുഖം എന്നാണ് പറയുന്നത്.
ഈ തരത്തിൽപ്പെട്ട പലരും പണം കൊടുത്ത് എഴുതിയാണതിൽ. കാരണം ഞാൻ ശൈലജ ടീച്ചർ മോശം മന്ത്രി നിലയ്ക്കല്ല പറയുന്നത്. ഏതാണെങ്കിലും BBCയിൽ ഇന്റർവ്യൂ എനിക്ക് തരപ്പെട്ടു, അതുകൊണ്ട് ഞാൻ മികച്ച മന്ത്രിയാണെന്നൊന്നും പറയേണ്ട ആവശ്യമില്ല.
മികച്ച.
പക്ഷെ നമുക്ക് ശൈലജ ടീച്ചർ വീണ ജോർജിനേക്കാളും മെച്ചപ്പെട്ട മന്ത്രിയാണെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. ഞാനും ആദരിക്കുന്നുണ്ട് അവർ ആ നിലക്ക്. കാരണം ഒരുപക്ഷെ വീണ ജോർജിനെ പോലെ ഒരു മോശം മന്ത്രി ഉണ്ടായിരുന്നത് ശൈലജ ടീച്ചറിനെ പോലെയുള്ളൊരു മികച്ച താരതമ്യേന മെച്ചപ്പെട്ടൊരു മന്ത്രിയെ സംബന്ധിച്ച് വളരെ ഗുണകരമാണെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഈ ആരോഗ്യ മേഖലയുടെ പതനത്തിന് പ്രധാനപ്പെട്ട കാരണം, അതിന് ഞാൻ മന്ത്രി മാത്രം കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷെ മന്ത്രിമാര് തലയ്ക്ക് വെളിവുള്ളവരായിരിക്കണം. ആ വെളിവില്ലാത്ത മന്ത്രിമാരായിട്ടുള്ള ചില ആളുകൾ, മാധ്യമപ്രവർത്തകരൊക്കെ ഈ പറയത്തിൽ ആരോഗ്യ വകുപ്പിന്റെയൊക്കെ മന്ത്രിസ്ഥാനം വഹിച്ചാലുണ്ടാവുന്ന പ്രശ്നം, ആരോഗ്യ വകുപ്പിന്റെ കൃത്യമായിട്ടുള്ള സ്ഥിതി വിവര കണക്കുകൾ ഇവരുടെ കൈവശമില്ല. പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടിയിട്ടുള്ളതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 945-46 സമയത്താണ് FACT company ഇവിടെ ഏലൂരിൽ എറണാകുളത്ത് ആരംഭിച്ചത്. ഈ ഏലൂരിൽ FACT കമ്പനിയോട് ചേർന്നുകൊണ്ട് ഒരു വലിയൊരു ആശുപത്രി തുടങ്ങി. ഞാൻ ആശുപത്രിയുടെ പേര് ഞാൻ മറന്നുപോയി. ഒരു വലിയ ആശുപത്രിയാണ്, അവിടെയുള്ള ജീവനക്കാർക്ക് വേണ്ടിയുള്ള ആശുപത്രിയാണ്. എന്ന് വെച്ചാൽ 950-കൾ തുടങ്ങിയിട്ട് കേരളത്തിൽ അത്തരം ആശുപത്രികളുണ്ട്. ഇവിടെ ആളുകൾ ചികിത്സിക്കുന്ന അത്തരം കേന്ദ്രങ്ങളെ ആശ്രയിക്കുന്നുണ്ട്. നമ്മുടെ നല്ല സർക്കാരിന്റെ ആശുപത്രികൾ നന്നായിട്ടുണ്ടായിരുന്നു. ഈ തരം വലിയൊരു ഇൻഫ്രാസ്ട്രക്ചർ നിലനിൽക്കുന്ന സ്ഥലത്താണ് വീണാ ജോർജിനെ പോലെ ചില ആളുകൾ മന്ത്രിമാരായതിനു ശേഷം ഇതൊക്കെ ഈ പറയുന്ന പണ്ട് പക്ഷിയുടെ കഥ പറയാറുണ്ട്, കൂതികുലുക്കി പക്ഷി എന്നതിനെ വിളിക്കുക. ഈ പറയുന്ന പക്ഷി ധരിക്കുന്നത് ഞാനിങ്ങനെ കൂതിയിട്ട് കുലുക്കുന്ന സമയത്താണ് ലോകം കറങ്ങുന്നതെന്ന് ധരിക്കുന്നുണ്ട്. ഈ തരത്തിലുള്ള ചില ധാരണകൾ വച്ചു പുലർത്തുന്ന ചില മന്ത്രിമാര്, അതിലൊന്നാണ് ആരോഗ്യവകുപ്പ് മന്ത്രി, അതിലൊന്നാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ വകുപ്പിന്റെ മന്ത്രി, അതിന്റെ ഒരു ഭാഗമാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. അതിന്റെ വലിയ തരത്തിൽപ്പെട്ട ചില ആളുകൾ ധരിക്കുന്നുണ്ട് ഞങ്ങളിങ്ങനെ കിടന്ന് കുലുക്കുന്നതിന്റെ പേരിലാണ് ലോകം കുലുങ്ങുന്നത് എന്നവർ ധരിക്കുന്നുണ്ട്.
ഇപ്പോ പറഞ്ഞു വരികയാണെങ്കിൽ ഈ മന്ത്രിസഭയുടെ മൊത്തം പരാജയമാണെന്ന് വേണമെങ്കിൽ പറയാം.
ഈ മന്ത്രിസഭയിൽ കഴിവുള്ളൊരു മന്ത്രിമാരുള്ളതായിട്ട് എനിക്കറിഞ്ഞൂടാ.
പറഞ്ഞു വരികയാണെങ്കിൽ ഈ മന്ത്രിസഭയുടെ മൊത്തം പരാജയമാണെന്ന് വേണമെങ്കിൽ പറയാം.
ഈ മന്ത്രിസഭയിൽ കഴിവുള്ളൊരു മന്ത്രിമാരുള്ളതായിട്ട് എനിക്കറിഞ്ഞൂടാ. എനിക്കറിയാം. ഒന്ന് ബിന്ദു ടീച്ചർ, മറ്റത് ശിവൻകുട്ടി. ഈ രണ്ടുപേരെ കുറിച്ച് ഞാനൊന്നും അഭിപ്രായം പറയുന്നില്ല.
ഇത്രയും നിലവാരം കുറഞ്ഞ വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാര് ഇന്ത്യയുടെ ചരിത്രത്തിലില്ല. ഇന്ത്യയിലെ ഒരൊറ്റ സംസ്ഥാനത്തും ഇല്ല. എനിക്ക് മിക്കവാറും എല്ലാ സംസ്ഥാനത്തിലെയും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിമാരെ എനിക്ക് നേരിട്ട് പരിചയമുണ്ട്. അവർക്ക് ഇവരെക്കാളും ഫാർ ഫാർ ബെറ്റർ ആണ്. ഇവിടുത്തെ കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിട്ടുള്ള ശിവൻകുട്ടിയെ കൊണ്ട് നിങ്ങൾക്കൊരു 936 എന്ന് പറയിപ്പിക്കാമോ? അത്തരം വാക്കുപോലും പറയാൻ സാധ്യമല്ല. എന്തിനാ പറയുന്നത് കേരള ഗവർണറുടെ പേര്?
അതിന് നമ്മുടെ നാട്ടിലൊരു
ഞാൻ ഇടയ്ക്കൊരു ചലഞ്ച് പറഞ്ഞിരുന്നു അങ്ങനോട്. കേരള ഗവർണറുടെ പേര്, ആർലേക്കറുടെ പേര് ഇദ്ദേഹത്തിന് തെറ്റുകൂടാണ്ട് ഒരു വട്ടം ഇദ്ദേഹം ഒന്ന് പറഞ്ഞാൽ മതി, കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. അങ്ങനെ പോലും പറയാൻ സാധ്യമല്ല. അങ്ങനെയുള്ള മന്ത്രിമാര് കേരളത്തിൽ ഉണ്ടാകാനുള്ള കാരണം കേരളത്തിലെ അമിതമായിട്ടുള്ള രാഷ്ട്രീയ ചിന്തയാണ് കേരളത്തിന്റെ. കാരണം കേരളത്തിൽ നമ്മളൊക്കെ ഇടതുപക്ഷ ചിന്താഗതിക്കാരാ. ഇടതുപക്ഷ ചിന്താഗതി എന്നൊക്കെ പറഞ്ഞാല് കാപട്യത്തിന് ചിന്താഗതിയാണ്. ഇതിനെ പണ്ട് കേരളീയനെ എതിർത്തിട്ടുണ്ട്, കെ ദാമോദരൻ, കമ്മ്യൂണിസ്റ്റ് നേതാവായ കെ ദാമോദരൻ എതിർത്തിട്ടുണ്ട്, CK Govindan Nair എതിർത്തിട്ടുണ്ട്, ഇതുപോലെ പനമ്പിള്ളി ഗോവിന്ദനെ ഇതിനെക്കുറിച്ച് തെറ്റാന്ന് പറഞ്ഞിട്ടുണ്ട്, KG Marar ഇതിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തിലുള്ളവരൊക്കെ അമിതമായിട്ടുള്ള കേരളത്തിന്റെ രാഷ്ട്രീയവൽക്കരണത്തെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള രീതിയിൽ അവര് അതിനെ സംബന്ധിച്ച് നമ്മളോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഞാൻ കാണുന്ന ലോക്കൽ ബോഡി ഇലക്ഷനും ഏകദേശം അമിതമായിട്ടുള്ള രാഷ്ട്രീയ താല്പര്യം നിമിത്തം കേരളത്തിന്റെ വികസനത്തിന് വലിയ തടയിട്ട് കൊടുക്കുന്നത് ഈ തരം വിവരമില്ലാത്ത, വിദ്യാഭ്യാസമില്ലാത്ത, ബഹുജനങ്ങളുമായിട്ട് ബന്ധമില്ലാത്ത, അത്തരം കാര്യങ്ങളിൽ താല്പര്യമില്ലാത്ത ചില ആളുകൾ ലോക്കൽ ബോഡിയുടെ ഭരണാധികാരികളായിട്ട് വരിക. ഞാനിപ്പോ ചില ആളുകൾ പറയാറുണ്ട് മേയറൂട്ടി എന്ന് പറയും. 21 വയസ്സിൽ മേയറായി എന്നുള്ള പ്ലസ് പോയിന്റ്. എന്നിട്ട് ആ കൊച്ചി അവിടെ എന്തുണ്ടാക്കിയത്? എന്താ അവിടെ ഉണ്ടായത്? അവിടെ ആ തിരുവനന്തപുരത്തിന്റെ വികസനം മുരടിച്ചു എന്നുള്ളതാണ് ഫലം. 5 വർഷക്കാലത്ത് അവരുടെ ഭരണം കൊണ്ട് തിരുവനന്തപുരം നഗരത്തിന്റെ വികസനം മുരടിച്ചു പോയി. ആ വികസനം ഇല്ലാണ്ടായി. 21 വയസ്സിൽ ആരും മേയറാവാൻ പാടില്ല, ഒരു മര്യാദയല്ല.
പക്ഷെ അതൊരു വലിയ രീതിയിലുള്ള ഒരു എന്താ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. 21 വയസ്സുകാരിയെ ഞങ്ങൾ മേയറാക്കി. കാരണം പ്രായം എന്ന് പറയുന്നത് ഒരു കാലത്ത് ചർച്ച ഉണ്ടായിരുന്ന കാര്യമാണ്. പ്രായം ഒരു നേതൃസ്ഥാനത്തേക്ക് വരുന്നതിന് തടസ്സമാണോ എന്ന്. അത് തടസ്സമല്ല എന്ന് ഞങ്ങൾ തെളിയിച്ച ആളാണ് ആര്യ രാജേന്ദ്രൻ എന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുന്നത്.
അല്ല, പ്രായം തടസ്സം തന്നെയാണ്, ഒരു സംശയമില്ല. അനുഭവമാണ് പ്രായം. പ്രായം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാളുടെ മുടി നരച്ചു എന്നുള്ളതല്ല പ്രായം. പ്രായം എന്ന് പറഞ്ഞാൽ അനുഭവങ്ങളാണ്.
അനുഭവം.
അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുക. അതിന്റെ പ്രായക്കുറവ് ആര്യ രാജേന്ദ്രന്റെ അനുഭവത്തിൽ എനിക്കും തെളിയിക്കാൻ സാധിക്കുമല്ലോ. ഇപ്പൊ ആ ഒരു KSRTC ബസ്സിന്റെ പിന്നാലെ ആര്യ രാജേന്ദ്രനും ഭർത്താവും കൂടി കൂടിയിട്ട് പുറകിൽ പോയി.
അതെ,
മേയറുടെ കാറിന്റെ മുമ്പിൽ ബസ് ഓടിക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടാണ് ഈ പറയുന്ന ആര്യ രാജേന്ദ്രൻ കയറി ബഹളം ഉണ്ടാക്കിയത്. എന്നിട്ട് അവസാനം ബസ് വട്ടമിട്ട് നിൽക്കുന്നത്, അവർ അമ്മ ഭാര്യയും ഭർത്താവും കൂടി ഇറങ്ങുന്നു, ഇയാളെ പുലഭ്യം വിളിക്കുന്നു, ഇയാളെ അവസാനം ട്രാൻസ്ഫർ ചെയ്യോ ഇയാൾ ഡിസ്മിസ് ചെയ്യാനോ ഒക്കെ ഇവർ തീരുമാനിക്കുന്നു. അവസാനം കോടതിയിൽ കേസാവുന്നു, ചില പോലീസുകാർ റിപ്പോർട്ട് എഴുതുന്നു. ആ റിപ്പോർട്ട് പ്രകാരം ഇപ്പൊ ആര്യ രാജേന്ദ്രൻ ചിത്രത്തിലില്ല. മറിച്ച് ആര്യ ചിത്രത്തിലുള്ളത് ആര്യ രാജേന്ദ്രന്റെ ഭർത്താവ് സഹോദരന്റെ സഹോദരനോ ആരണ്ടൊക്കെയാണത്.
ഡ്രൈവർ.
അവർ മാത്രം കേസിൽ പ്രതികളുള്ളൂ, ഇവരാരുമില്ല. ഇതിന് കാരണം ഈ പറയുന്ന ആര്യ രാജേന്ദ്രന്റെ 21 വയസ്സ് 26 വയസ്സെന്നുള്ള അല്ല പ്രശ്നം. 21 വയസ്സിലും 26 വയസ്സിലും ഇരിക്കേണ്ട ചില സ്ഥലങ്ങളുണ്ട്. അതിന് പഴയ കാലത്ത് മലയാളത്തിൽ ചൊല്ലണ്ടേ, ഞാൻ താനിരിക്കേണ്ട അടുത്ത് താനിരുന്നില്ലെങ്കിൽ അവിടെ മറ്റു പുള്ളിയേറി ഇരിക്കുന്ന പറയുക.
പക്ഷെ ഇത് ജനങ്ങൾ തന്നെ ഇരുത്തിയതല്ലേ?
ജനങ്ങൾ കയറി ഇരിക്കുന്ന അങ്ങനെ ഇരുത്തിയതല്ലല്ലോ, ഇത് പാർട്ടികൾ തീരുമാനിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ജനങ്ങൾ കയറി ഇരുത്തി എന്നുള്ളത് പറയുന്നത് ജനങ്ങൾക്ക് ഇവിടെ കൃത്യമായിട്ട് ഒരാൾ വേണ്ടാന്ന് വെച്ച് തിരിച്ചു വിളിക്കാനുള്ള സംവിധാനമില്ല.
അതെ.
അതൊന്ന്. മറ്റൊന്ന്, ആരെയും പാർട്ടി നിർത്തുന്ന ആൾക്കാണ് വോട്ട് ചെയ്യുന്നത്. ഈ രാഷ്ട്രീയ പാർട്ടികൾ നിർത്തുന്ന കഴിവുകെട്ടവർക്ക് വോട്ട് ചെയ്ത് അവസാനം നമ്മുടെ ലോക്കൽ ബോഡി പ്രാദേശികമായിട്ടുള്ള സംവിധാനങ്ങൾ മുഴുവൻ തകരാറിലാക്കുന്നു എന്നുള്ളതാണ് കേരളത്തിന്റെ സവിശേഷത.
അതെ, ഈ പാർട്ടി പഞ്ചായത്തുകളൊക്കെ ഇല്ലേ? കാരണം ഏത് ഇലക്ഷൻ വന്നു കഴിഞ്ഞാലും ഞാൻ ഈ പാർട്ടിക്ക് മാത്രമേ, പാർട്ടി പഞ്ചായത്തുകൾ എന്ന് ലേബിൾ ചെയ്യപ്പെടുന്ന കുറച്ച് സ്ഥലങ്ങളുണ്ട്. അത് ഈ പറയുന്ന തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നോക്കുകയാണെങ്കിൽ ഈ പറയുന്ന രീതിയിൽ ഒരു പഞ്ചായത്തുകൾ ആ രീതിയിൽ കാണും. അവിടെ ഏത് സ്ഥാനാർത്ഥിയെ പാർട്ടി നിർത്തിയിട്ടുണ്ടെങ്കിലും പാർട്ടിയോടുള്ള അനുഭാവം മൂലം ജയിപ്പിക്കുന്ന ഒരു സാഹചര്യം.
അല്ല, അതിന്റെ ഒരു നല്ല എക്സാമ്പിൾ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ കേരളത്തിൽ ഞാൻ ഏകദേശം ഒരു 10-30 വർഷം മുമ്പായിട്ട് ഇൻഡോറിൽ പോയിരുന്നു.
ഉം.
അന്ന് ഇൻഡോർ വളരെ മോശം സിറ്റിയാണ്. കഴിഞ്ഞ എന്റെ മുമ്പത്തെ വർഷം വീണ്ടും പോയിരുന്നു, 2023.
ഉം.
ആ സമയത്ത് ഇന്ത്യയിലെ ഏറ്റവും ക്ലീനസ്റ്റ് സിറ്റി ഇൻഡോറാണ്. അപ്പം ഞാനത് താല്പര്യമുള്ളതിൻ്റെ പേരിൽ അവിടുത്തെ മുനിസിപ്പൽ സെക്രട്ടറിയെ കാണാൻ വേണ്ടി പോയി. ടിയാൻ്റെ മലയാളിയാണത്. ഈ മലയാളികൾ കേരളം വിട്ടിട്ട് മറ്റ് സ്ഥലങ്ങളിൽ പോയിട്ട് അവിടെ വരുത്തിയിരിക്കുന്ന നിരവധി ഡെവലപ്മെന്റ്സ് ഉണ്ട്.
ഉം. ഉം.
അതിലൊന്നാണ് ഇൻഡോർ. ആ ഇൻഡോർ എന്നൊരു ക്ലീൻ സിറ്റിയാണ്. അപ്പൊ ഞാൻ താല്പര്യമുള്ളതിൻ്റെ പേരിൽ രാത്രി 12 മണിക്ക് നടക്കാൻ പോയി ഇറങ്ങി. ആ 12 മണിക്ക് നടക്കാൻ ഇറങ്ങുന്ന സമയത്ത് അവിടെ ഇൻഡോർ സിറ്റി കംപ്ലീറ്റ് വാഷ് ചെയ്യുന്നവര് രാത്രി, ആരെയും ബുദ്ധിമുട്ടിച്ചുകൊണ്ടല്ല.
ഉം.
കേരളത്തിൽ മറ്റേ അമിത രാഷ്ട്രീയത്തിന്റെ താല്പര്യമുള്ളതിന്റെ പേരിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ക്ലീനിങ് തൊഴിലാളികൾ കാലത്ത് 9 മണി കഴിഞ്ഞിട്ട് വരില്ല. അവർ ക്ലീൻ ചെയ്യാൻ തുടങ്ങും 9 മണിക്ക്. എന്നിട്ട് അവർ 4 മണിക്ക് നിർത്തും.
ഉം.
ഇതിനിടയ്ക്ക് റോഡ് മുഴുവൻ അവർ ബ്ലോക്കാക്കും. എവിടെ അവർ ക്ലീനിങ് നടത്തില്ല. ഒരു ക്ലീനിങ്ങിന്റെ പേരിൽ നിരവധി ആളുകൾ ദ്രോഹിക്കുന്ന ഒരു സംവിധാനമായിട്ട് കേരളത്തിലെ ക്ലീനിങ് സംവിധാനം മാറിയിട്ടുണ്ട്. ഇതിന് കാരണം അമിത രാഷ്ട്രീയമാണ്. കാരണം അവർക്ക് ട്രേഡ് യൂണിയൻ ഉണ്ട്, അവർ രാഷ്ട്രീയ പാർട്ടികളുണ്ട്, അവരാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഇത് ഇൻഡോറിൽ കണ്ടില്ല. ഇൻഡോറിൽ മാത്രമല്ല, ഞാൻ സിംലയിൽ പോയിട്ടുണ്ട്. സിംലയിൽ സമാനമായിട്ടുള്ള അനുഭവം തന്നെയാണ്. പാരീസിൽ പോയിരുന്നു, അവിടെ സമാനമായിട്ടുള്ള അനുഭവമാണ്. ഷാർജയിൽ പോയിരുന്നു, അബുദാബിയിൽ പോയിരുന്നു, ദുബായിൽ പോയിട്ടുണ്ടായിരുന്നു, അജ്മാനിൽ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലോകത്തുള്ള വ്യത്യസ്തമായിട്ടുള്ള എല്ലാ രാജ്യങ്ങളിലും ഈ തരത്തിൽ ക്ലീനിങ്ങിനെ സംബന്ധിക്കുന്ന കൃത്യമായിട്ടുള്ള ചില ചട്ടവട്ടങ്ങളുണ്ട്.
ഉം.
അതൊന്നും രാഷ്ട്രീയ പാർട്ടികൾ തീരുമാനിക്കുന്നതല്ല. ഇതൊന്നും രാഷ്ട്രീയ പാർട്ടി തീരുമാനിക്കണ്ട. രാഷ്ട്രീയ പാർട്ടികൾ ഭരിക്കുന്ന കാര്യം സംബന്ധിച്ച് ഗവർണൻസിനെ സംബന്ധിച്ച് തീരുമാനിച്ചോളൂ, ആർക്കും വിരോധമൊന്നുമില്ല. പക്ഷെ അതിൻ്റെ അപ്പുറത്ത് എങ്ങനെയാണ് ക്ലീനിങ് നടക്കേണ്ടത്, എങ്ങനെയാണ് യൂണിയൻ തീരുമാനിക്കേണ്ടത് ഇത്യാദി കാര്യങ്ങൾ ഇവർ തീരുമാനിച്ചാൽ അനുദിനം കൊച്ചിൻ കോർപ്പറേഷൻ പോലെ, ആലുവ മുനിസിപ്പാലിറ്റി പോലെ ഇത്തരം പ്രദേശങ്ങൾ പിന്നാക്കം പോയിക്കൊണ്ടിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ഉം.
ഇന്ന് സംഭവിക്കുന്നത് ശരിക്കും അതാണ്. ഞാൻ മനസ്സിലാക്കുന്ന ഈ ലോക്കൽ ബോഡി ഇലക്ഷനകത്ത് ഇലക്ഷനൊക്കെ നടന്നോട്ട് വിരോധമൊന്നുമില്ല. പക്ഷെ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ജനങ്ങളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കാൻ സാധിക്കുന്ന ആളുകൾ തിരഞ്ഞെടുക്കപ്പെടണം. അങ്ങനെയുള്ളവർ തിരഞ്ഞെടുക്കപ്പെട്ടില്ലെങ്കിൽ അനുദിനം കേരളം പിന്നോക്കം പോയിക്കൊണ്ടിരിക്കും. ഇപ്പൊ നമ്മൾ കേരളത്തിന്റെ ഗ്രാഫ് താഴേക്കാണ്. ഇപ്പൊ നമ്മുടെ വളർച്ച എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പടലങ്ങയുടെ വളർച്ച പോലെയാണ്, അത് താഴേക്കാണ് വളർന്നുകൊണ്ടിരിക്കുക. ഈ വളർച്ച താഴേക്ക് പോകേണ്ട സംസ്ഥാനമല്ല കേരളം. കേരളത്തിന്റെ സാക്ഷരത വെച്ച്, കേരളത്തിന്റെ ആളുകളുടെ പൊതു സ്വഭാവം വെച്ച്, കേരളത്തിന്റെ ഭൂപ്രകൃതി വെച്ച് കേരളത്തിന് ഒരുപാട് സാധ്യതകളുണ്ട്.
അപ്പൊ ഇവിടുത്തെ രാഷ്ട്രീയ നിലവാരം ആ ഒരു സ്ഥിതി തന്നെ ആയിരിക്കില്ലേ നമ്മൾ ഈ താഴോട്ട് പോകാനുള്ള അവസ്ഥ?
ഈ സാധ്യതകൾ വിനിയോഗിക്കും. അത് തീർച്ചയായിട്ടും അതാണത്. അത് നമ്മൾ ഇപ്പൊ ഈ താഴേക്ക് പോയാല അവസ്ഥ നമ്മുടെ വ്യക്തിപരമായിട്ട് എൻ്റെ ആണെങ്കിലും ആതിരയുടെയൊക്കെ ആണെങ്കിലും നമ്മൾ താഴേക്കുള്ള പതനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വട്ടം താഴേക്ക് പോകാനേ പ്രയാസമുള്ളൂ, പിന്നെ അങ്ങോട്ട് താഴേക്ക് പോയിക്കൊണ്ടേയിരിക്കും. ഇന്ന് കേരളത്തിന്റെ അവസ്ഥ അങ്ങനെയാണത്. നിങ്ങളൊന്ന് ആലോചിച്ചു, കേരളത്തിലെ യുവാക്കൾ മുഴുവൻ 50 ലക്ഷം ചെറുപ്പക്കാരാണ് കേരളത്തിൽ നിന്ന് വിദേശത്തേക്ക് പോയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ഉടനെ കയറിയിട്ട് എല്ലാവരും കയറി പറയും കേരളത്തിൽ യുവാക്കന്മാർ ചെറുപ്പക്കാർ മുഴുവൻ വിദേശത്ത് പോയെന്ന്. ആരെ കുഴപ്പം അത് പോയത്? അവർ കുഴപ്പമല്ലല്ലോ, അവർ കുഴപ്പമല്ല പോയത്.
അല്ല.
അവര് കേരളത്തിനെ വെളിയിലാക്കാൻ നമ്മൾ നിർബന്ധിതരാക്കിയതാണ്, അവർ നിർബന്ധിച്ചതാണ് നമ്മൾ.